Good evening. Mister Nambiar.
Yes.
Mister Jaleel. Mister Stanley. നിങ്ങളെ മൂന്ന് പേരെയും എനിക്കറിയാം. എന്റെ പേര് ബെൻ, ബെൻ നരേന്ദ്രൻ. കാറുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാ. സഞ്ചരിക്കാൻ ഒരുപാട് ദൂരമുണ്ട്, സമയമാണെങ്കിൽ വളരെ കുറവും. കാണാം.
നരേന്ദ്രൻ, നരേന്ദ്രൻ എഴുന്നേക്ക്. സാഹിത്യ അക്കാദമിയുടെ ആളുകൾ വന്ന് വെയിറ്റ് ചെയ്യാണ്. അവാർഡ് ചടങ്ങ് 15-നാണത്ര ഉദ്ദേശിക്കുന്നത്. പരോള് കഴിഞ്ഞ് താ 11-ന് തിരിച്ചു പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർക്ക് തന്നെ ഒന്ന് കാണണമെന്ന് വലിയ നിർബന്ധം.
അവാർഡൊക്കെ സൗകര്യം പോലെ അവർ കൊടുത്തോട്ടെ.
ആ, താനേതായാലും ഒന്നങ്ങോട്ട് ചെല്ല്, അവർക്കൊന്ന് കാണാനാ.
ആ, നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം.
തിരക്കിനിടയിൽ നേരത്തെ വന്ന് കാണാൻ സാധിച്ചില്ല. ഈ വർഷത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ മിസ്റ്റർ ബെൻ നരേന്ദ്രനാണ്. നമ്മുടെ സ്ഥിരം കാഴ്ചപ്പാടുകൾക്കേറ്റ കനത്തൊരടിയാണ് ശരണാലയം. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
Thank you.
ആട്ടെ, ഈ പരോളിന്റെ കാലാവധി കുറച്ച് നീട്ടിക്കിട്ടാൻ വല്ല വഴിയുണ്ടോ?
അത് നടക്കില്ല.
ചടങ്ങ് നടക്കട്ടെ, എന്റെ കാര്യം പ്രശ്നമാക്കണ്ട.
അത് പ്രശ്നമാണ്. ഈ വർഷത്തെ ചടങ്ങ് ബെന്നിന് വേണ്ടിയുള്ളതാണ്.
എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
പരോള് കഴിയുന്നത് എന്നാണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു.
എന്തായാലും ബെന്നുണ്ടായേ പറ്റൂ. ഒരു കാര്യം ചെയ്യാം, 11-നാണല്ലോ തിരിച്ചു പോകുന്നത്. 11-ന് മുൻപ് ഫംഗ്ഷൻ നടത്താൻ ഞങ്ങൾ തീവ്രമായ ശ്രമം നടത്താം.
അത് വേണോ?
വേണം, ഞങ്ങളുടെ ജനങ്ങളുടെ ആവശ്യമാണ്.
ഇനി വൈകുന്നില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് നീങ്ങട്ടെ.
ആ, ആയിക്കോട്ടെ.
ഫോൺ ചെയ്യാം. 11:30-ക്കോ?
മനസ്സടിച്ചു വിളിക്കുന്നു.
അത് ശരി. വേറെ ആളുകളെ കവർ ചെയ്ത് തുടങ്ങിയോ? ആ, ഞാൻ റിപ്പോർട്ടേഴ്സിനെ അയക്കാം. രണ്ടുപേരെ അയക്കാം.
എന്താ നിന്റെ ഭാവം? എന്താ ഇതൊക്കെ?
ആ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാറ്ററാണ് സാർ ഇത്. ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതാ. ജനാർദ്ദനന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് ആദ്യം റിപ്പോർട്ട് ചെയ്ത ആളാണ് ഈ ജോൺ സക്രിയ. വളരെ നിർബന്ധിച്ചിട്ടാ അയാളെല്ലാം തുറന്നു പറഞ്ഞത്. നമ്മുടെ പത്രത്തിൽ ഫ്ലാഷ് ചെയ്താ പല VIP-കളുടെയും മുഖംമൂടി പൊളിഞ്ഞു വീഴും.
താനെന്തിനാ ഇതൊക്കെ കുത്തിപ്പൊക്കാൻ നിൽക്കുന്നത്?
സർ, ഇതെല്ലാം സത്യമാണ് സർ.
എഴുതേണ്ട സത്യങ്ങൾ എന്താണെന്നും എഴുതാൻ പാടില്ലാത്ത സത്യങ്ങൾ എന്താണെന്നും എനിക്കറിയാം.
സർ, തെളിവ് സഹിതം ഞാൻ കൊണ്ടുവന്നൊരു മാറ്ററാണിത്. നമ്മുടെ പത്രത്തിൽ ഇത് കൊടുക്കാൻ ചങ്കൂറ്റമില്ലെങ്കിൽ പിന്നെ സാർ എന്തിനാ എഡിറ്ററാണെന്ന് പറഞ്ഞ് ഇവിടെ കുത്തിയിരിക്കുന്നത്?
എന്താ മനസ്സേ, എന്താന്നറിയില്ല. അവര് ആ മോട്ടോർ ബൈക്കുകാര്.
സംഭവം ഞാൻ പറയാം. കുട്ടി കുറച്ചു നാളായില്ലേ ഹോസ്റ്റലിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ സ്ഥലത്തെ പൂവാലന്മാരൊക്കെ ഒന്ന് ഇളകിരിക്കും.
അയ്യോ, അങ്ങനെയൊന്നും അല്ലെന്നേ.
ഞാൻ പറയട്ടെ, അതിൽ കുറച്ചുപേർ ചേർന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഏതെങ്കിലും ഒരു സ്ഥലം.
നോ, സംഭവം നേരി കണ്ടിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവുമായിരുന്നില്ല. I am very sure they try to kill me.
എന്തിന്?
അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
എന്തിനും ഒരു ലോജിക്ക് വേണമല്ലോ.
ജനുവിന്റെ മരണത്തെ പറ്റി ഞാൻ കൊടുത്ത റിപ്പോർട്ട് പത്രത്തിലിടാത്തതിന് എന്താണ് ലോജിക്?
ജനുവിന്റെ അനിയത്തിയാണല്ലോ അത്. ഇതേതാ സ്ഥലം?
ഇത് RK നമ്പ്യാരുടെ ഗസ്റ്റ് ഹൗസ് ആണല്ലോ.
ഇവൾക്കെന്താ ഇവിടെ കാര്യം? ഇവിടെ ആരെങ്കിലും താമസമുണ്ടോ?
അറിയില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണിതെന്ന് കേട്ടിട്ടുണ്ട്. പകലൊന്നും ഇവിടെ ആരെയും കാണാറില്ല. പക്ഷെ രാത്രി പലപ്പോഴും ഒരുപാട് കാറുകൾ കാണാം. ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയില്ല.
വക്കീലേ, ഞാൻ ആ വണ്ടി നിൽക്കുന്നേ.
ആ ആ ആ നില്ല നില്ല, എവിടെ പോയ രാത്രിയിൽ?
പോരാന്നേ,
എവിടൊക്കെയാണെന്ന് പറ.
ഇവിടെ അടുത്തൊരു
പരോളിലിറങ്ങിയ പ്രതിയാ, ഉത്തരവാദിത്തം എനിക്കാണ്. അങ്ങനെ ഒറ്റക്ക് കറങ്ങി നടക്കൊന്നും വേണ്ട, ഞാനും കൂടെ വരാം.
വക്കീൽ വന്നാൽ ശരിയാവില്ല.
വക്കീൽ വന്നാൽ ശരിയാവും.
എന്നാ വന്ന് തൊലയ്ക്ക്.
ഇനി പറ, നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
എവിടേക്കാണെന്ന് അവിടെ എത്തുമ്പോ മനസ്സിലാവും.
ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, വക്കീലിനോടും ഡോക്ടറോടും ഒന്നും ഒളിക്കാൻ പാടില്ല.
ഒന്നും ഒളിക്കാനില്ല, ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഇവിടുത്തെ ചില വമ്പന്മാരുടെ ഒരു സങ്കേതമുണ്ടല്ലോ, RK നമ്പ്യാരുടെ ഗസ്റ്റ് ഹൗസ്.
അവിടെ
രാത്രികാലങ്ങളിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയണം.
ആഹാ, നിർത്തു വണ്ടി, വണ്ടി നിർത്താൻ.
വണ്ടി തിരികെ.
എനിക്ക് പോണം.
ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വണ്ടി തിരിക്കുന്നതാണ് നല്ലത്.
ജീവനിൽ കൊതിയില്ല.
എനിക്ക് സ്വല്പം കൊതിയുണ്ട്.
എന്നാലേ കൊതി തീരുന്നവരെ വക്കീൽ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം.
വേഗം വരണം, ഞാനിവിടെ തന്നെ നിൽക്കും.
सब ठीक है
ജി.
ആ കുട്ടിയോട് വരാൻ പറയും. നിന്റെ പേരെന്താ?
സെലീന.
ആ, ഇന്ന് മുതൽ നീ സെലീനയല്ല, ഡെയ്സി. ഡെയ്സി മാത്യൂസ്. പാസ്പോർട്ടിലും അതായിരിക്കും പേര്. കാര്യങ്ങളൊക്കെ സ്റ്റാൻലി പറഞ്ഞിട്ടില്ലേ?
ഉവ്വ്.
അനുസരണക്കേട് കാണിക്കരുത്.
ഇല്ല.
മുറി പോയിരുന്നോളൂ. കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർന്നിട്ടില്ല.
പറയേണ്ട വിധത്തിൽ പറഞ്ഞെങ്കിലേ മിനിസ്റ്റർക്ക് മനസ്സിലാവൂ.
നിങ്ങൾ എന്നെ വിശ്വസിക്കണം. സീൽ ചെയ്ത കവറുകളിലാണ് ടെൻഡറിന്റെ ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ആ കളക്ടർ ആണെങ്കിൽ ഒരു പിടിവാശിക്കാരനും.
സീൽ ചെയ്ത കവറുകളിലെ ടെൻഡറുകൾ മാറുന്നത് ഇതാദ്യമല്ലല്ലോ.
കഴിഞ്ഞ തവണ പാലത്തിന്റെ പണിയിലുള്ള പരാതി കേട്ടിട്ടാ മന്ത്രിക്ക് പേടി.
അതിന് പേടിക്കുന്ന എന്തിനാ? നമ്മുടെ പേരിലല്ലോ കോൺട്രാക്ട്. കോൺട്രാക്ട് ഉള്ളയാൾക്ക് മന്ത്രിയുമായി പരിചയം പോലുമില്ല.
അതല്ല, നമ്മൾ തമ്മിലുള്ള അടുപ്പം പല ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം.
ഞാൻ ആരാ? വോട്ടവകാശം പോലും ഇല്ലാത്ത വെറും ഒരു IP holder. സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലും ഇല്ലെന്ന് കോടതി വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു ഒറ്റ ബലത്തിലാണ് ഞാൻ കളിക്കുന്നത്. ഞാനും നിങ്ങളുമായി ബന്ധമുണ്ടെന്ന് ലോകം മുഴുവൻ അറിഞ്ഞാലും നമുക്കെതിരെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് കാരണങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട, നിങ്ങളത് ചെയ്തേ പറ്റൂ.
എന്നാലും ഇത്രയധികം തുകയുടെ.
എത്ര തുകയായാലും എന്താ, നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ. ഖജനാവിലെ പണം എന്ന് വെച്ചാൽ സർക്കാരിന്റെ പണം, അതായത് ജനങ്ങളുടെ പണം. ഞാനും ജനത്തിൽപ്പെട്ടതാ.
ലക്ഷങ്ങൾ മുടക്കി ഒരു പാർട്ടിയെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്നത് പുണ്യം നേടാനൊന്നുമല്ല. നിങ്ങൾക്ക് മാർഗടസം ഉണ്ടാക്കുന്നവൻ ആരാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ചാലി വാ.
ആരാ?
ഒന്നുമില്ല.
ആരെ കാണാനാ നിൽക്കുന്നത്?
വെറുതെ.
ഈ അസമയത്ത് ഞങ്ങളുടെ ഗേറ്റ് വന്ന് നിൽക്കുന്നത് എന്തിനാന്ന് ചോദിച്ചത്?
നിങ്ങളുടെ ഗേറ്റാണെന്ന് അറിഞ്ഞില്ല.
താൻ ആരാടോ?
എടോ പോടോ എന്നുള്ള വിളിയൊന്നും വേണ്ട. നിയമമൊക്കെ അറിയാവുന്ന ആള് തന്നെ ഞാൻ. നിങ്ങളുടെ ഗേറ്റിൽ നിൽക്കുന്നില്ല. റോഡിൽ നിൽക്കാൻ ഒരാളുടെ അനുവാദം ആവശ്യമില്ലല്ലോ.
ദിൽജിത്ത്, ആരാ അയാള്? കുറെ നേരമായല്ലോ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആരാണെന്ന് പറയുന്നില്ല രാജാ.
കഴിഞ്ഞ ആഴ്ച തഹസിൽദാറുടെ വീട്ടിലെ കിടപ്പുമുറിയുടെ ജനാലക്കാട്ട് നീക്കി നോക്കിയവനെ മറ്റാണോ? വിടരുതവനെ.
അത് ഞാനൊന്നുമല്ല.
പിന്നെ ആരാന്ന് പറയടാ?
നിക്കടാ അവിടെ.
അവിടെ നിൽക്കാൻ.
നിക്കാനാ പറഞ്ഞത്. അവിടെ നിക്കാം.
നിക്കടാ അവിടെ. ഇങ്ങ് വാടോ. എവിടെ ഈ നേരത്ത്?
ഞാൻ സെക്കൻഡ് ഷോ സിനിമ എഴുതിട്ട് വരിക.
സിനിമയോ?
ഈ ഭാഗത്ത് എവിടെയോ തിയേറ്റർ ഉള്ളത്? കൗണ്ടർ ഫയൽ എടുക്ക്.
സാർ, സത്യം പറയാം, ഞാനൊരു അഡ്വക്കേറ്റ് ആണ്.
അഡ്വക്കേറ്റ്?
കൗണ്ടർ ഫയൽ എടുക്കടാ.
സാർ, എടാന്നൊന്നും വിളിക്കരുത്. അഡ്വക്കേറ്റ് PS നെന്മാറാന്ന് കേട്ടിട്ടില്ലേ?
ഇല്ല. ആദ്യം നീ സിനിമയ്ക്ക് പോയെന്ന് പറഞ്ഞു, ഇപ്പൊ നീ അഡ്വക്കേറ്റ് ആണെന്ന് പറയണം. ശരിക്കുള്ള സത്യം സ്റ്റേഷനിൽ കൊണ്ടേ പറയിപ്പിക്കണം.
നടക്കണം.